ഹലോ എവരിവൺ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ താമസിക്കുന്ന ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലുള്ള ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിനടുത്തുനിന്ന് ഒരു രണ്ടര മണിക്കൂർ ദൂരത്തിലുള്ള ഒരു വലിയ വെള്ളച്ചാട്ടം കാണാനായിട്ട്. ഓസ്ട്രേലിയയുടെ നാഷണൽ ഹെറിറ്റേജ് ലിസ്റ്റിലും ഒക്കെയുള്ള ഒരു വലിയ വെള്ളച്ചാട്ടമാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് നാളായിട്ട് അവിടെ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വലിയ നഷ്ടമായി പോയല്ലോ ഇതിന് മുന്നേ അവിടെ പോകാൻ പറ്റാഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾ കണ്ട വെള്ളച്ചാട്ടവും അവിടുത്തെ കാഴ്ചകളും അങ്ങോട്ടുള്ള യാത്രയൊക്കെ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ പോയി വെള്ളച്ചാട്ടം കണ്ടിട്ട് വന്നാലോ? എല്ലാവരും റെഡിയല്ലേ? ശരി, വാ, പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ വെള്ളച്ചാട്ടം കാണാനുള്ള യാത്രയിലാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. ശരിക്കും ഭംഗിയുള്ള സ്ഥലങ്ങൾ. പിന്നെ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും കരിമ്പിൻ തോട്ടങ്ങളായി. ഒരു ഹെലികോപ്റ്ററിൽ കരിമ്പിനെല്ലാം വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടിട്ട് വണ്ടി നിർത്തി. എന്താണെന്നറിയോ, അത് നമ്മുടെ നാട്ടിൽ നെയ്യാമ്പൽ എന്നൊക്കെ പറയുന്ന വളരെ ചെറിയ ആമ്പൽ പൂവില്ലേ, തൃശ്ശൂർ സൈഡിലൊക്കെ വയലറ്റ് കളറിൽ അങ്ങനെ ചെറിയ ആമ്പൽ പൂക്കൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വെള്ളയും നീലയും കലർന്നിട്ടുള്ള പൂവായിരുന്നു. വയലറ്റിനേക്കാളും കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അടിയിലെ ഇതളിനൊക്കെ നീല നിറവും ബാക്കി വെള്ള നിറവുമായിട്ട് ഭയങ്കര ഭംഗിയുള്ള ആമ്പൽ പൂക്കൾ. അപ്പോൾ ഞാനൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. കൊച്ചിനതൊരു പുതിയ അനുഭവമായിരുന്നു. അവളിങ്ങനത്തെ കാഴ്ചകളൊന്നും അധികം കണ്ടിട്ടില്ലല്ലോ, നാട്ടിലൊന്നും അധികം നിന്നിട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ കുറേ സമയം ഞങ്ങൾ ആ പൂവൊക്കെ നോക്കി നിന്നു. റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതിങ്ങനെ പൂത്ത് കിടക്കുമായിരുന്നു. നമുക്ക് അവിടുന്ന് പോകാൻ പോലും തോന്നിയില്ല, അത്ര രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോകുന്ന വഴിക്ക് കുറേ ദൂരം രണ്ട് സൈഡിലും ഇങ്ങനെ ആമ്പലുകൾ പൂത്ത് കിടക്കുന്നു. അപ്പോൾ അങ്ങനെ ആമ്പലുകളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും കരിമ്പൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങി. കരിമ്പിൻ കാടിനകത്തൂടെയൊക്കെയുള്ള യാത്രയാണ്, രസമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഈ വല്ലമാൻ ഫോൾസിലോട്ടുള്ള ലുക്കൗട്ട് പോയിന്റിലേക്കുള്ള കയറ്റം കയറാൻ തുടങ്ങി. ഒരു വലിയ കുന്നിൻ്റെ അല്ലെങ്കിൽ മലയുടെ മുകളിലാണ് കേട്ടോ ലുക്കൗട്ട് പോയിന്റ്. അപ്പം കാടിനകത്തൂടെ നമ്മൾ കയറ്റം കയറി കയറ്റം കയറി പോകണം. നല്ല ഉയരത്തിലാണല്ലോ ലുക്കൗട്ട് പോയിന്റ്. അപ്പോൾ കയറ്റമാണ് ശരിക്കും. രണ്ട് സൈഡിലും കാടും ഇങ്ങനെ താഴ്വാരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു റെസ്റ്റിംഗ് പോയിന്റിൽ വണ്ടി നിർത്തി കട്ടൻ കാപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ അത് അവിടെ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പം കുറച്ച് മൂടൽമഞ്ഞുള്ളതുകൊണ്ട് അത്ര ക്ലിയർ ഒന്നും അല്ലെങ്കിലും ശരിക്കും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. താഴ്വാരത്തിലെ ഈ കരിമ്പിൻ പാടങ്ങളും റോഡും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് മഞ്ഞിനകത്തൂടെ ആണെങ്കിലും കുറേയൊക്കെ കാണാൻ പറ്റും. ശരിക്കും ഒരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു അത്. അവിടെ ഞങ്ങൾ കുറേ നേരം നിന്നു. ഇനിയും കുറേ കയറി പോകാനുണ്ടെന്ന് ഇതാ കാണിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവസാനം വാട്ടർഫോളിൻ്റെ അടുത്തെത്തി. ഇതാ കണ്ടില്ലേ, ലുക്ക് ഔട്ട് പോയിന്റിലെത്തി എന്ന് കാണിക്കുന്നു. ഇത് ഓസ്ട്രേലിയയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമാണ്. പിന്നെ നാഷണൽ ഹെറിറ്റേജ് ലിസ്റ്റിലുള്ളതാണ്, വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലുള്ളതാണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു പബ്ലിക് ഹോളിഡേ ഒന്നും അല്ലാത്ത ദിവസം വന്നതുകൊണ്ടും നേരത്തെ വന്നതുകൊണ്ടും അവിടെ വളരെ ചുരുക്കം ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യമായി കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് എല്ലായിടവും കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റി. അപ്പോൾ അവിടെ ഒരു ബോർഡ് കണ്ടു, ഞാനതൊക്കെ നോക്കി. അച്ഛനും മോളും നേരെ ഇതേ ലുക്ക് ഔട്ട് പോയിന്റിലേക്ക് പോവുകയാണ്. ഞാൻ ആ ബോർഡിൽ എന്താ എഴുതിയിരിക്കുന്നതെന്നൊന്ന് വായിച്ച് നോക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഈ റെയിൻ ഫോറസ്റ്റിലെ ആനിമൽസിനെ പറ്റിയും വെള്ളച്ചാട്ടത്തിനെ പറ്റിയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഫോർമേഷൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മോളും അച്ഛനും കൂടി അവിടെ എന്തൊക്കെ ഡേഞ്ചറസ് ആക്ടിവിറ്റീസ് നമ്മളവിടെ ചെയ്യാൻ പാടില്ല, എന്താണ് ഡേഞ്ചർ എന്നൊക്കെയുള്ള ബോർഡൊക്കെ വായിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതാണ് ലുക്ക് ഔട്ട് പോയിൻറ്റ്. ഇവിടെ നിന്നിട്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളും ക്ലിയറായിട്ട് കാണാം. ഈ ഏരിയയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്നറിയാവോ? ദിവസം ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്നൊരു ടൂറിസ്റ്റ് പ്ലേസാണ് ഇവിടെ. ഇവിടെ ഒരു പേപ്പർ കഷ്ണം പോലും കാണാനുണ്ടായിരുന്നില്ല, അത്ര ക്ലീനാണ് കേട്ടോ. ഇവിടെ നല്ല ഓസ്ട്രേലിയയിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും റോഡാണെങ്കിലും എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെയാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് എല്ലാ സ്ഥലങ്ങളും അവർ സൂക്ഷിച്ചിരിക്കുന്നത്. ആൾക്കാരും ഒന്നും വേസ്റ്റൊന്നും എങ്ങും ഇടത്തില്ല. പിന്നെ അഥവാ എന്തെങ്കിലും ആരെങ്കിലും അബദ്ധത്തിൽ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും അത് ആൾക്കാർ വന്ന് സ്റ്റാഫുകളൊക്കെ കൗൺസിലിൽ നിന്നൊക്കെ വന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യും. ഇപ്പം ഞാനും കൂടി ഇനി വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവുകയാണ്. ഇതായത് കണ്ടില്ലേ, വെള്ളച്ചാട്ടത്തിൻ്റെ ബോർഡൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കുറേ സമയം അതുകൊണ്ട് അവിടെ നിന്ന് വെള്ളച്ചാട്ടം കണ്ടു. ഇതാ കണ്ടോ, എത്ര ഉയരത്തിൽ നിന്നാണെന്നറിയാവോ ഇത് താഴേക്ക് വീഴുന്നത്. നമ്മൾ നിൽക്കുന്നത് വേറൊരു മലയുടെ മണ്ടയ്ക്കാണ്. അപ്പുറത്തെ മലയുടെ മണ്ടയ്ക്കുനിന്നാണ് ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് ചാടുന്നത്. ഭയങ്കര താഴത്തേക്ക് ഈ വെള്ളം ഇങ്ങനെ ചാടി വീണിട്ട് രണ്ട് മൂന്ന് കുന്നുകളും ഭയങ്കര ഉയരത്തിലുള്ളത്. ഈ കമ്പിയുടെ അടുത്താണ് നിൽക്കുന്നെങ്കിലും എനിക്കിച്ചിരി പേടിയൊക്കെ ആയി കേട്ടോ. കാരണം അത്രമാത്രം ഉയരത്തിലല്ലേ നമ്മൾ നിൽക്കുന്നത്. നോക്കിക്കേ, എത്ര ഉയരത്തിലാണെന്ന് നോക്കിക്കേ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഇച്ചിരി പേടിയൊക്കെ തോന്നും കേട്ടോ. ഭയങ്കര ഉയരത്തിൽ നിന്ന് ഈ വെള്ളം താഴെ വീണിട്ട് അത് അവിടുന്ന് പതഞ്ഞു പൊങ്ങി കുറേ ദൂരം മുകളിലേക്കിങ്ങനെ പതഞ്ഞു പൊങ്ങി വരുന്ന കാഴ്ച ഭയങ്കര രസമായിരുന്നു. ആൾക്കാർക്ക് താഴേക്ക് ഇറങ്ങി നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്, അവിടെ പോകാനൊക്കെ പറ്റും. പക്ഷേ രണ്ട് കിലോമീറ്റർ നടക്കണമെന്ന് അവിടെ എഴുതി വെച്ചിരുന്നത് കൊണ്ട് ഞാൻ എന്താണേലും അത്രയും ദൂരം നടക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. ഇവിടെ തന്നെ നിന്ന് തിരക്കാകുന്നതിന് കുറേ വണ്ടികളൊക്കെ വന്ന് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ സമയം ഈ വെള്ളച്ചാട്ടവും അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കണ്ടു. അപ്പം കാസാവരിയുണ്ട്, സൂക്ഷിക്കുക എന്നുള്ള ബോർഡ് അവിടെയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കാണാനൊന്നും പറ്റിയില്ല, ഞങ്ങൾ തിരിച്ചു പോന്നു. അതായത് കണ്ടോ, ഒരു അട്ട കടിക്കുകയും ചെയ്തു വണ്ടിയെ കയറി കഴിഞ്ഞാൽ അത് കണ്ടത്. അപ്പം ഞങ്ങൾ അടുത്ത് വേറെ ഒരു മറേ ഫാൾ എന്ന് പറഞ്ഞൊരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു, അതുകൂടെ കാണാമെന്ന് വെച്ച് പോയ വഴിക്ക് ഇതായത് കണ്ടോ, ടള്ളി റിവർ കണ്ടു. ടള്ളി എന്ന് പറയുന്നത് ഇവിടെ ക്യൂൻസ്ലാൻഡിലുള്ളൊരു ചെറിയ ടൗൺ ആണ്. അപ്പോൾ അതിൽ കൂടി വരുന്നത് കൊണ്ടായിരിക്കും ടള്ളി റിവർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഭയങ്കര വലിയ ഒരു പുഴയാണത്. ഞങ്ങൾ അവിടെ ഇറങ്ങി നിന്ന് കുറേ നേരം പുഴയൊക്കെ കണ്ട് ഇനി മറേ ഫാൾസിലേക്ക് പോകുന്ന വഴിക്ക് വേറെ സംഭവങ്ങളൊന്നും കാണാനില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷേ ഇത് കണ്ടോ, മഹാഗണി മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു തോട്ടം കണ്ടു. തടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ അവസാനം മറേ ഫാൾസിലെ ക്യാമ്പിംഗ് ഏരിയയിലെത്തി. ഇവിടെ ഓസ്ട്രേലിയക്കാർക്ക് ഉള്ളൊരിതാണ്, വെക്കേഷൻ കിട്ടിയാൽ ഉടനെ എവിടെയെങ്കിലുമൊക്കെ പോയി ക്യാമ്പ് ചെയ്യും. അപ്പം അങ്ങനെ ക്യാമ്പിംഗ് ഏരിയയിലാണ് ഈ വെള്ളച്ചാട്ടം മറേ ഫാൾസ് എന്ന് പറയുന്നത് രണ്ടാമത് ഞങ്ങൾ കാണാൻ വന്ന വെള്ളച്ചാട്ടം. ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇടുക്കി ഓർമ്മ വന്നു കേട്ടോ. ഇത് കണ്ടോ, കാട്ടേലമാണെന്ന് തോന്നുന്നു. ഈ കാടും പിന്നെ ഈ ഏലമൊക്കെ കണ്ടപ്പം ഇടുക്കി പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പം ദാ ഇതിലെയാണ് നമ്മൾ ചെറിയ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത്. തീരെ ചെറിയ വെള്ളച്ചാട്ടമൊന്നും അല്ല കേട്ടോ. പക്ഷെ വല്ലമാൻ വെച്ച് നോക്കുമ്പം ഈ മറേ ഫോൾസ് എന്ന് പറയുന്നത് ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. നമ്മളിങ്ങനെ കുറേ ദൂരം നടന്നങ്ങോട്ട് പോകണം, ഒരുപാട് ദൂരമൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തൊന്നും നമ്മളെ ഇറങ്ങാൻ അനുവദിക്കത്തില്ല. ഇവിടെ ഭയങ്കര പാറക്കെട്ടുകളൊക്കെയാണ്, സ്വിമ്മിംഗ് ഒന്നും അലൗഡ് അല്ല. അവിടെ എല്ലാം കെട്ടിയടച്ച് അവർ ഡേഞ്ചർ ബോർഡൊക്കെ വെച്ചേക്കുവാണ് കണ്ടോ. നിറയെ പാറക്കെട്ടുകളൊക്കെയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഈ ഭാഗത്തേക്കൊക്കെ. അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടിപ്പോൾ അവിടെ അവരെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നമുക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ശരിക്കും കല്ലുകളും ഒക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ അറിയാം ഇച്ചിരി ഡേഞ്ചറസ് ഏരിയ ആണെന്ന്. അതുകൊണ്ട് അവിടെ എല്ലാം ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഇനി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. കല്ലും പാറയും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. ഇതാ ഇപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തി കണ്ടോ. മറ്റേ മുമ്പേ കണ്ട വള്ളമാൻ ഫോൾസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയ വെള്ളച്ചാട്ടമല്ലേ, പക്ഷെ കുറച്ചുകൂടി അടുത്ത് നമുക്ക് കാണാം കേട്ടോ. വള്ളമാൻ ഫോൾസ് നമ്മൾ വളരെ ദൂരെ നിന്നാണ് കാണുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ തൊട്ടടുത്ത് നിന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ദേഹത്തേക്ക് ഇങ്ങനെ വെള്ളം ചെറുതായിട്ടിങ്ങനെ മഴ തൂളുന്നത് പോലെ വീണോണ്ടിരിക്കും. ഭയങ്കര ഭംഗിയാണ് കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. ചൂട് സമയമൊക്കെ ആണെങ്കിൽ അങ്ങനെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്തതുപോലെ നമ്മുടെ ദേഹത്തേക്ക് വീഴുന്ന ഒരു നല്ല രസമല്ലേ. ഞങ്ങളത് കാരണം കുറേ സമയം അവിടെ നിന്നു. ചെറിയ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് കിട്ടാൻ വേണ്ടി നിന്നൊന്നുമല്ല, ചെറിയ തണുപ്പ് ഓൾറെഡി അവിടെയൊക്കെ ഉണ്ടായിരുന്നു. റെയിൻ ഫോറസ്റ്റ് അല്ലേ, അപ്പോൾ പിന്നെ തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും കസാവരിയുണ്ട്. പിന്നെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള വേറെ കുറേ ആനിമൽസും ബേർഡ്സും ഒക്കെ ഉള്ള സ്ഥലമാണെന്നൊക്കെ കണ്ടു. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ കസാവരിയെ കാണാൻ പറ്റിയില്ല. ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്കതിനെ കാണണം, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ലോകത്തെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള പക്ഷിയാണ്, അപ്പോൾ അതിനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാണാൻ പറ്റിയൊന്നുമില്ല. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ നമുക്ക് താഴേക്ക് ഇറങ്ങി ഇരുന്നിട്ട് കുറച്ചും കൂടി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാനൊക്കെ പറ്റും. അപ്പോൾ അവിടുന്ന് ഞാനിങ്ങനെ മുകളിലേക്ക് കയറി പോയപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കയറി പോകുന്ന കൈ പടിയുടെ കൈവരിയുടെ അടുത്തായിട്ട് ഒരു പ്ലാവ് നിൽക്കുന്നു. കാട്ടുപ്ലാവാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഭയങ്കര അത്ഭുതമായി പോയി കേട്ടോ. ഇത് കണ്ടോ, കായും ഉണ്ട് അതിൽ. ചെറിയ ചെറിയ ചക്കകളുണ്ടായി കിടക്കുന്ന കണ്ടോ. നല്ല ഉയരമുള്ള പ്ലാവായിരുന്നു, ഒട്ടും വണ്ണമൊന്നുമില്ല. രണ്ട് പ്ലാവുകൾ ചേർന്ന് എവിടെയെങ്കിലും കാട്ടുപ്ലാവ് ഉണ്ടായിരിക്കും, അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ പ്ലാവ് ഉണ്ടായി വരത്തില്ലല്ലോ. പക്ഷേ എവിടെ ചെന്നാലും ചക്കയും പ്ലാവും ഒക്കെ കാണുമ്പം നമ്മൾ മലയാളികൾ ചാടി വീഴുമല്ലോ. അപ്പം ഞാൻ ചക്കയും പ്ലാവും പ്ലാ പ്ലാവിലെ ചക്കയുടെ എണ്ണമൊക്കെ എടുക്കാൻ തുടങ്ങി. അവിടെ നിന്ന് അതൊക്കെ നോക്കാൻ തുടങ്ങി. ആവശ്യമോ നമ്മുടെ വീട്ടിലെ പ്ലാവിനി എന്നാണോ ഇത്രയും വലുതാകുന്നതെന്നൊക്കെയാണ് അന്നേരത്തെ ചിന്ത. കാരണം പ്ലാവ് കാണുമ്പോൾ നമുക്ക് എപ്പോഴും അസൂയാണ്. നമ്മുടെ നാട്ടിലെ പ്ലാവൊന്നും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഇപ്പുറ സൈഡിൽ വന്നപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ വേറെ ഒരു വ്യൂ കിട്ടി. അത് കുറച്ചുകൂടി രസമായിരുന്നു കേട്ടോ. അപ്പുറ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് വേറെ ഒരു വ്യൂ ആണ്. ഇത് കുറച്ചും കൂടി രസമുണ്ട്. എന്നാലും ഇങ്ങോട്ടൊന്നും നമുക്ക് പോകാനൊന്നും പറ്റത്തില്ല. നല്ല പ നമ്മൾ പതഞ്ഞൊഴുകുന്ന ആ വെള്ളത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ടതിനേക്കാളും തികച്ചും വ്യത്യസ്തമാണ് ഈ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പം കാണുന്നത്. ശരിക്കും ഭംഗിയില്ലേ ഇങ്ങനെ കാണാനായിട്ട്? നമ്മൾ ആദ്യം കണ്ട വ്യൂവായിട്ട് ശരിക്കും ഒരു വ്യത്യാസമുള്ള ഒരു കാഴ്ച. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാടും പാറക്കെട്ടുകളും വെള്ളം ഒഴുകി വരുന്നതും പിന്നെ താഴേക്ക് പുഴയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കാണാനായിട്ട് കുറേ സമയം ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങളിവിടെ വരാൻ പ്ലാനൊന്നും ചെയ്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നത് നന്നായി എന്ന് ഇത് കണ്ടപ്പം മനസ്സിലായി. പിന്നെ ഞങ്ങൾ തിരിച്ച് ക്യാമ്പിംഗ് ഏരിയയിൽ വന്നു. അപ്പോൾ ദാ ഭാഗ്യം പോലെ ഞാൻ കാണണം കാണണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആൾ അതിലേ വരുന്നുണ്ട്. അപ്പം ഇയാളെ കണ്ടപ്പോൾ തന്നെ അവിടെ ഒന്ന് രണ്ട് ക്യാമ്പ് ചെയ്തിരുന്ന ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഒരു കാരണവശാലും അടുത്ത് പോകരുത്, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ബേഡാണ്, അത് നമ്മളെ അറ്റാക്ക് ചെയ്താൽ അത് നമ്മൾക്ക് ശരിക്കും മരിച്ചു പോകാൻ വരെ ഇടയുണ്ട്, അതുകൊണ്ട് അതിന് ആഹാര സാധനമൊന്നും കൊടുക്കരുത്, അതിനെ ഒന്നും പ്ര പ്രകോപിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവിടെയുള്ള പ്രായമുള്ള ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കാണാനായിട്ട് ഒത്തിരി അടുത്തോട്ട് ചെല്ലാനൊന്നും പറ്റിയില്ല. അതിന് മുന്നേ അത് നടന്ന് നടന്ന് അങ്ങ് കാട്ടിലേക്കങ്ങ് കയറിപ്പോയി. പിന്നെ ഞങ്ങൾ അതിൻ്റെ താഴെയായിട്ട് ഈ ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാർക്കും നമുക്കുമൊക്കെ വേണമെങ്കിൽ കുളിക്കാനൊക്കെ ഒരു പുഴയുണ്ട്, ഈ വെള്ളം ഒഴുകി വരുന്ന വെള്ളച്ചാട്ടത്തിലെ വെള്ളം. അങ്ങോട്ട് ഇറങ്ങിപ്പോയ വഴിക്ക് ഇതാ വീണ്ടും മുമ്പേ കണ്ട ആൾ തന്നെ ഇറങ്ങി വന്നതാണോ ഇനി വേറെ ആളാണോ എന്നറിയത്തില്ല. എന്താണേലും ഇത്തവണ കസാവരിയെ കുറച്ചുകൂടി ക്ലിയറായിട്ട് കാണാൻ പറ്റി. അപ്പം ഞാൻ കസാവരിയെ പറ്റി പോകുന്ന വഴിക്കെല്ലാം ഗൂഗിളിൽ സെർച്ചൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കല്ലും ഗ്ലാസ്സും ഒക്കെ വിഴുങ്ങും, അതെല്ലാം ദഹിപ്പിക്കും, ഒറ്റ ചവിട്ടിന് നമ്മളെ വേണമെങ്കിൽ കൊല്ലാൻ മാത്രം ശക്തിയുള്ള കാലുകളാണ്, പിന്നെ ലോകത്തിലെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള പക്ഷിയാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു വിക്കിപീഡിയയിലുമൊക്കെ. അതൊക്കെ വായിച്ചിട്ട് എനിക്കൊരു ഇച്ചിരി പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവനിപ്പം നമ്മളെ നോക്കുന്നൊന്നുമില്ല, നമ്മൾ പ്രകോപിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും പുള്ളിക്കാരൻ ഭയങ്കര ശാന്തനായിട്ട് തീറ്റ ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോവുമായിരുന്നു. സാധാരണ നമ്മൾ എവിടെ പോയാലും കസവരി ഉണ്ട് എന്ന് എഴുതി വെച്ചിരിക്കുന്ന അല്ലാതെ കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് പ്ലാൻ ചെയ്യാതെയാണെങ്കിലും വന്നതിപ്പോൾ ഈ കസാവരിയെ കാണാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നിങ്ങൾക്കും കാണാൻ പറ്റിയല്ലോ ഇത്ര അടുത്ത്. സാധാരണ നമ്മൾ സൂവിലൊക്കെയല്ലേ ഇതുപോലെയുള്ള പക്ഷികളെയൊക്കെ കാണുന്നത്.
കാസവരിയൊക്കെ കണ്ട സന്തോഷത്തിൽ ഇനി നമ്മൾ ആൾക്കാർക്ക് ഇറങ്ങി വെള്ളത്തിൽ കുളിക്കാനും നീന്താനും ഒക്കെ അലൗഡായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയുള്ള ഏരിയയിലേക്ക് പോയി. ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ കണ്ടോ, വലിയ ആഴമൊന്നുമില്ല, പാറയുണ്ട്, പക്ഷെ ഭയങ്കര പാ ഡേഞ്ചറസ് ആയിട്ടുള്ള പാറകളൊന്നും അവിടെ ഇല്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാം, നീന്തുവോ പിന്നെ ക്യാമ്പ് ചെയ്യുന്നവർക്ക് കുളിക്കാനും ഒക്കെ ഇവിടെ അലൗഡാണ്. വലിയ ആഴവും ഇല്ല. അല്ലാത്ത മുകളിലൊന്നും നമുക്ക് പോകാൻ പാടില്ല. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് കേട്ടോ. രണ്ടുപേര് ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെയാണ്. ഞാനാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുവാണ്. വെള്ളത്തിന് നല്ല തണുപ്പുള്ളത് കൊണ്ട് ഞാനങ്ങനെ വെള്ളത്തിലിറങ്ങാൻ മടിച്ച് മടിച്ച് നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണുവാണ്. ചെറിയൊരു തണുപ്പുമുണ്ട്, നല്ല കൂളായിട്ടുള്ള വെതറുള്ള സമയം, നല്ല വെള്ളച്ചാട്ടം, കാടിൻ്റെ ഭംഗി, എന്തൊക്കെയോ കിളികളൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാസാവരി വീണ്ടും അങ്ങോട്ടൊന്ന് വന്ന് എത്തി നോക്കിയിട്ട് പോയി. നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് പോകാറായി എന്ന് മനസ്സിലായി. എന്നാൽ ഇനി ബൈ പറയാൻ വന്നതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. എന്താണേലും ആശാൻ ഞങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങ് തിരിച്ചു പോയി. അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇതായത് കണ്ടോ, കൊടിയാണ്, കാട്ടുകൊടിയാണ്. കായുണ്ടാകുന്നതാണ്, പക്ഷെ കായൊന്നും കണ്ടില്ല കേട്ടോ. കാട്ടുകൊടിയും കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അടിപൊളി ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank.